കോഴിക്കോട് നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. കോഴിക്കോട് നാദാപുരത്ത് വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ചില്ല് തകർന്ന അപകടം. അപകടത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. റിയാസ് കെ എം ആർ വിശദാംശങ്ങൾ നൽകും. റിയാസ്, എങ്ങനെയാണ് ഈ സ്ഥാപനത്തിന്റെ ചില്ല് തകർന്നു വീണത്? മാത്രമല്ല, പരിക്കേറ്റവരിൽ ആരുടെയെങ്കിലും പരിക്ക് ഗുരുതരമാണോ? ആശങ്കപ്പെടേണ്ട അവസ്ഥയുണ്ടോ?
സംഭവത്തിൽ പ്രധാനമായും ഈ നാദാപുരത്തെ ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലാണ് സംഭവം. തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ ചില്ല് തകർന്നത്. വലിയ വിലക്കുറവിൽ വസ്ത്രങ്ങൾ വിൽക്കുന്നു എന്ന് ഈ ഒരു സ്ഥാപനം പരസ്യം ചെയ്തിരുന്നു. അതേ തുടർന്ന് ആളുകൾ ഇടിച്ചു കയറുകയായിരുന്നു. അങ്ങനെയാണ് ഈ ആളുകൾ ഇടിച്ചു കയറിയതോടുകൂടി ഈ ഒരു സ്ഥാപനത്തിന്റെ ഗ്ലാസ് ചില്ല് തകരുകയായിരുന്നു. അങ്ങനെ ഗ്ലാസ് ചില്ല് തകർന്നാണ് പത്തോളം പേർക്ക് പരിക്കേറ്റത്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല, പക്ഷെ സാരമായ പരിക്ക് പലർക്കുമുണ്ട്. എങ്കിലും ഗുരുതരമായ പരിക്ക് ഇല്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഈ ഒരു സംഭവത്തിൽ ഇനി എന്തായിരിക്കും തുടർ നടപടികൾ എന്ന് അറിയേണ്ടതുമുണ്ട്. അതുല്യ.
ശരി റിയാസ്, എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. കോഴിക്കോട് നാദാപുരത്ത് വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ തിക്കിലും തിരക്കിലും പെട്ടാണ് ചില്ല് തകർന്ന് അപകടമുണ്ടായിരിക്കുന്നത്. കുറഞ്ഞ വിലയിൽ വസ്ത്രങ്ങൾ വിറ്റഴിക്കുന്നു എന്നുള്ളൊരു വിവരത്തെ തുടർന്ന് ആളുകൾ അധികമായി എത്തിയതും ആ തിരക്കിലാണ് ഇപ്പോൾ ചില്ല് തകർന്ന് വീണിരിക്കുന്നത്. അപകടത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്.